താങ്കൾ അതിസമർത്ഥമായി ഇന്ന് കേരള പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ രാഷ്ട്രീയത്തിൻ്റെ ലേബലിൽ താങ്കൾക്ക് രക്ഷ കിട്ടും എന്നുള്ളത് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. ഇല്ല മിസ്റ്റർ നജീബ് കാന്തപുരം, താങ്കൾ ഒറ്റയ്ക്കാണ് ഈ കുറ്റം ചെയ്തത് എങ്കിൽ താങ്കളുടെ കൂട്ടുപ്രതികളായി താങ്കളുടെ ഈ പറയുന്ന ക്രൈം സിൻഡിക്കേറ്റിലെ ആളുകൾ മാത്രമായിരുന്നു അതിലുണ്ടായിരുന്നത് എങ്കിൽ അതിൻ്റെ കറ, അതിൻ്റെ പാപം പാവം കോൺഗ്രസ്സുകാരുടെയും ലീഗുകാരുടെയും തലയിൽ കെട്ടിവെച്ച് UDFൻ്റെ കവചം, രക്ഷാകവചം തീർത്തുകൊണ്ട് താങ്കൾ അതിൽ നിന്ന് രക്ഷപ്പെടും എന്ന് വിചാരിക്കേണ്ട. അത് ഏറിയാൽ അരമണിക്കൂറിനുള്ളിൽ താങ്കൾക്ക് ലീഗ് തരുന്ന രാഷ്ട്രീയ സംരക്ഷണം എന്നേക്കുമായി അവസാനിപ്പിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കാരണം ലീഗിന് BJP ആയിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ലീഗുകാർ പിന്നെ സമ്മതിക്കേണ്ട ആവശ്യം വരുമോ? വരില്ല. നമുക്ക് ആ വിഷയം ഏറ്റവും അവസാനത്തേക്ക് കൊണ്ടുവരാം. നജീബ് കാന്തപുരത്തിന് മാത്രമേ BJP ആയിട്ട് ബന്ധമുള്ളൂ എന്ന് ലീഗുകാർ തന്നെ തള്ളി പറഞ്ഞാൽ പ്രശ്നം തീർന്നുല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിഷയങ്ങളിലേക്ക് ഓരോന്നോരോന്നായി വരാം. അപ്പോൾ മിസ്റ്റർ നജീബ് കാന്തപുരം, ആദ്യം തന്നെ താങ്കളോട് ക്ഷമ ചോദിക്കുകയാണ്. വളരെ ഖേദപൂർവ്വം തന്നെ ഞാനത് ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്യണം. ഇന്നലത്തെ പ്രതിഷേധ പ്രകടനത്തിൽ പ്രാസമൊപ്പിച്ചാണെങ്കിലും പാടില്ലാത്തൊരു വിളി താങ്കളതിനെ ബോഡി ഷെയ്മിംഗ് എന്ന വാക്കിലൂടെ താങ്കളുടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അത് ഒരിക്കലും ഒരു യുവജന പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ DYFIയുടെ ഭാഗത്ത് നിന്ന്, ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്നൊന്നും ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അതിൻ്റെ ഖേദപ്രകടനം ആത്മാർത്ഥമാണെന്ന് താങ്കൾ ഉൾക്കൊള്ളണം. കാരണം അത് വിളിച്ചവർക്ക് പോലും ഒരു വിളിക്കപ്പുറം നമ്മളൊന്ന് തിരിഞ്ഞ് അവരെടുത്ത് എന്താ കാണിക്കുന്നത് എന്നുള്ള ചോദ്യത്തിൻ്റെ അർത്ഥത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. പ്രാസമൊപ്പിച്ചു പോയ ആ വിളിക്ക് അതുപോലും ഒരു ന്യായീകരണമല്ല എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആ മുദ്രാവാക്യം പോലും പിൻവലിക്കുന്നു. താങ്കൾക്ക് അതിലുണ്ടായ, അല്ലെങ്കിൽ അത് ഈ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു യുവജന സംഘടനയിൽ നിന്നുണ്ടായത് പൊതുസമൂഹത്തിൻ്റെ മുന്നിലും അതൊരു തെറ്റ് തന്നെയാണ്. ആ തെറ്റേറ്റു പറയുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ താങ്കളൊന്ന് പറയുകയുണ്ടായി. താങ്കളുടെ ഞാൻ രണ്ട് കാര്യങ്ങൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ചോദിച്ചിരുന്നു. ഈ മുദ്രയുമായി ബന്ധപ്പെട്ട്, ഇത് മുദ്രയുടെ വെബ്സൈറ്റാണ്, ഞാൻ അന്ന് പറഞ്ഞ അതേ വെബ്സൈറ്റാണ്, ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. അതിൽ കമ്പനിയെ പറ്റി അവർ സ്റ്റോറി എന്ന് ഇപ്പോഴും കിടക്കുന്നുണ്ട്. അവർ സ്റ്റോറിയിലെ അവർ ആരാണെന്ന് പറഞ്ഞിട്ടില്ല. ഇന്നും അദ്ദേഹം ട്രസ്റ്റ് അംഗങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും എല്ലാവരുടെയും പേരുവിവരങ്ങൾ പുറത്തുവിടട്ടെ. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് ട്രസ്റ്റ് അംഗങ്ങളുടെയൊക്കെ എണ്ണം കുറയുന്ന, കാരണം പേര് പുറത്തുവിടാൻ ആരൊക്കെ താല്പര്യം ഉണ്ടാവുക? ഇങ്ങനെ നാറി നിൽക്കുന്ന ഇത്രയും വലിയ ഗുരുതരമായ തെറ്ററിഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ചെയ്ത ഒരു സംവിധാനവുമായി ആരും തന്നെ ഇനി അസോസിയേറ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് അതൊക്കെ പുറത്തുവിടാൻ താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതൊക്കെ പോട്ടെ. ഇതിൻ്റെ ലീഗൽ എന്ന് പറഞ്ഞ് ഞാൻ അന്ന് സൂചിപ്പിച്ചു. എന്താണ് താങ്കളുടെ മുദ്ര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ, സോറി, ട്രസ്റ്റ് ആണെന്ന് താങ്കൾ പോലും പറയുന്നില്ല. അവിടെ ആളുകൾ വിവിധങ്ങളായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു പത്രസമ്മേളനത്തിൽ. ട്രസ്റ്റ് ആണോ, സൊസൈറ്റി രജിസ്ട്രേഷൻ ആണോ, രജിസ്ട്രേഷൻ നമ്പർ എന്തൊക്കെ ഉണ്ട് എന്നിങ്ങനെ മേശപ്പുറത്ത് അടിച്ചു കാണിക്കുന്നുണ്ടായിരുന്നു. ആ ഉള്ളതൊക്കെ ഞാൻ ചോദിക്കുകയാണ് ആദ്യം തന്നെ. അത് ആദ്യമേ വ്യക്തമാക്കുന്നു. താങ്കൾ ഉണ്ട് എന്ന് പറഞ്ഞിങ്ങനെ കയ്യിൽ വെച്ച് കാണിച്ച ആ ഓഡിറ്റഡ് സ്റ്റേറ്റ്മെൻറ്റ്സ്, അത് ഈ 80Gക്കും 12Aക്കും, പിന്നെ താങ്കൾ തന്നെ, എനിക്ക് വലിയ വിവരമില്ലാത്തതുകൊണ്ട് ഞാൻ പറയാണ്, ഈ CSRൻ്റേതായിട്ടുള്ള രജിസ്ട്രേഷന് വേണ്ടി താങ്കൾ ആദ്യത്തെ ലെവൽ കടന്നു എന്ന് പറയുന്നു.
നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഈ 80Gയും 12Aയും പറഞ്ഞു, ബാക്കി രണ്ടെണ്ണം താങ്കൾ തന്നെ വിഴുങ്ങി. ഇതൊക്കെ കരസ്ഥമാക്കുന്നത് വരെയുള്ള 3 വർഷത്തെ ഓഡിറ്റഡ് സ്റ്റേറ്റ്മെന്റുകൾ താങ്കളുടെ ഉണ്ടാവും. അതിൻ്റെ അർത്ഥം താങ്കൾ പെരിന്തൽമണ്ണയിലേക്ക് വണ്ടി കയറുന്നതിന് മുമ്പേ ഈ കള്ളത്തരമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. അതിന് യൂത്ത് ലീഗിൻ്റെ ഭാരവാഹിത്വത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഒരു ഫണ്ട് പിരിവ് കത്വ എന്ന് പറയുന്ന ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടൊക്കെ താങ്കൾ എത്രത്തോളം ആരോപണത്തിൽ വിധേയനായിരുന്നു എന്നുള്ളതൊക്കെ നമുക്കറിയാം. ഞാൻ അതിലേക്കൊന്നും ഇപ്പോൾ കൊണ്ടുവന്നില്ല, താങ്കളുടെ പൂർവ്വകാല ചരിത്രം പരിശോധിക്കുന്നില്ല. പക്ഷേ അപ്പം മുദ്രയ്ക്ക് താങ്കൾ പെരിന്തൽമണ്ണ MLA ആവുന്നതിന് മുന്നേ അസ്തിത്വമുണ്ട് എന്നാണ് താങ്കൾ പറയുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താ, 3 വർഷത്തെ ഓഡിറ്റഡ് സ്റ്റേറ്റ്മെന്റ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ അതിന് ഇത്തരം എക്സംഷനുകൾ കിട്ടിയത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ എക്സംഷനുകൾ കിട്ടുന്നത് വരെയുള്ള ഓഡിറ്റഡ് സ്റ്റേറ്റ്മെന്റ്സും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കൈമലർത്തുന്നൊരു ഏർപ്പാടുണ്ട് നിയമത്തിൻ്റെ മുന്നിൽ. അത് അവസാനിപ്പിക്കാം, ആ ഒളിച്ചുകളി അവസാനിപ്പിക്കാം. ആ ഓഡിറ്റഡ് സ്റ്റേറ്റ്മെന്റ്സും എന്തായാലും കിട്ടണം, കാണണം. അത് നേരിട്ട് തരേണ്ട അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അടുത്ത് ഏൽപ്പിച്ച അധികാരം കേസ് മുറുകും. ഈ ഒരു പത്രസമ്മേളനം കൂടി കഴിയുമ്പോൾ താങ്കൾ ചെയ്ത ക്രൈം ഒറ്റപ്പെട്ടൊരു ക്രൈമാണെന്ന് പൊതുസമൂഹത്തിന് മനസ്സിലാവും, നിയമപാലനം നടത്തുന്ന ആളുകൾക്കും അത് മനസ്സിലാവും. അവരതിൻ്റേതായ വഴിക്ക് നീങ്ങും. അത് ED മുതൽ ആരൊക്കെ അതിൽ വരും എന്നുള്ളതൊക്കെ താങ്കൾ വിളിച്ചു പറയുന്നതനുസരിച്ച് തന്നെയായിരിക്കും താങ്കൾ കുടുങ്ങുക. അപ്പോൾ താങ്കളുടെ ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്താണെന്ന് ഇപ്പോഴും എനിക്കറിയില്ല, പൊതുസമൂഹത്തിൽ ആർക്കും അറിയില്ല. താങ്കൾ എന്ത് വ്യവസ്ഥയിലാണ്, എന്ത് ധാരണയിലാണ്? ഈ ധാരണകളും വ്യവസ്ഥകളും എന്ന് പറയുന്ന ഒരു കാര്യത്തിൻ്റെ പുറത്താണല്ലോ മനുഷ്യൻ സേവനത്തിനാണെങ്കിൽ പോലും ഇറങ്ങുക. അതൊന്ന് വെളിച്ചത്താക്കണം. പ്രൈവസി പോളിസി ഉണ്ടത്രേ താങ്കൾക്ക്, കാണുന്നില്ല, എന്താണെന്ന് മനസ്സിലാവുന്നില്ല, പറഞ്ഞു തരണം. എന്താണ് താങ്കളുടെ റീഫണ്ട് പോളിസി, അതും അറിയില്ല. പിന്നെ ഈ ആക്സസിബിലിറ്റി സ്റ്റേറ്റ്മെൻറ്റ്, ഇത് നാലും ഇന്നെങ്കിലും ആ വെബ്സൈറ്റിൽ ഒന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന വിധം ഒന്ന് ആക്കി തരണം എന്നുള്ളത് ഞാൻ 2 ദിവസം മുന്നേ സൂചിപ്പിച്ചു, ഇന്ന് ആവർത്തിക്കുകയാണ്. അപ്പോൾ താങ്കളുടെ സുതാര്യതയുണ്ട് എന്ന് താങ്കൾ പറഞ്ഞ് ഈ മേശയിൽ ഇങ്ങനെ കൈയടിച്ച് കാണിച്ച സകല ഡോക്യുമെൻറ്റും കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ താങ്കളുടെ വെബ്സൈറ്റിൽ കൂടെ താങ്കൾ ലൈവ് പോകുമ്പോൾ താങ്കളുടെ Facebook പേജ്, YouTube page ഒന്നും വിടാണ്ട് ലൈവ് വിട്ടൂലോ, ഇതും വിടാഹേ. എന്തൊക്കെ ഈ പറഞ്ഞത് താങ്കൾ പറഞ്ഞല്ലോ, താങ്കളുടെ കയ്യിലുണ്ട്, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാമെന്ന്. താങ്കളൊരു കണക്കും പറഞ്ഞല്ലോ, എത്ര പേരുടെ നിന്ന് വാങ്ങി, എത്ര പേർക്ക് കൊടുക്കാൻ സാധിച്ചു, ഇനി എത്ര എന്ന്. സകല കണക്കും താങ്കളുടെ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ്റെ വെബ്സൈറ്റിൽ 24 മണിക്കൂറിനുള്ളിൽ താങ്കൾക്ക് അപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കള്ളൻ എന്ന് വിളിക്കും. അതിൽ യാതൊരു തർക്കവും വേണ്ട. അവിടെ പ്രാസമൊപ്പിച്ചുള്ള വേറെ ഒരു വിളിക്കും ഒരു സാധ്യതയുമില്ലാത്ത വിധം തന്നെ താങ്കൾ വെറും കള്ളനാണ് എന്ന് കേരളത്തിലെ ജനത, പെരിന്തൽമണ്ണയിലെ ജനങ്ങൾക്ക് അത് ഏകദേശം 10-48 മണിക്കൂർ കൊണ്ട് മനസ്സിലായിട്ടുണ്ട്. അത് വ്യക്തമാകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.